ഹെയർ ഡൈ സ്ഥിരമായി ഉപയോഗിക്കുന്നതാണ് നമ്മളിൽ പലരും. ഒരു മുടി നരച്ച് കണ്ടാൽ അപ്പം തന്നെ നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ പല പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത് ഹെയർ ഡൈ സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും പി പി ഡി അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. പണ്ടൊക്കെ നമ്മൾ ഒരു നര ഉണ്ടാകുന്ന സമയത്ത് അതങ്ങ് പറിച്ചു കളയും അല്ലേ? വീണ്ടും നര ഉണ്ടാവുന്നു, നമ്മൾ വീണ്ടും പറിച്ചു കളയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നരകളുണ്ടാകുമ്പോൾ നമ്മളിതിങ്ങനെ എത്ര പറിക്കുമെന്ന് ചോദിച്ചാൽ അവസാനം നമ്മൾ ഡൈ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എല്ലാ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴും നമ്മളിങ്ങനെ ഹെയർ ഡൈ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഈ പി പി ഡി എന്നുള്ളൊരു കണ്ടന്റ് ആദ്യമായിട്ട് കണ്ടെത്തുകയും വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ പി പി ഡി എന്ന് പറഞ്ഞാൽ P phenyl E N diamine എന്നാണ് ഈ പി പിയുടെ ഫുൾ ഫോം. ഇത് ആ ഒരു കാലഘട്ടത്തിൽ വേറൊരു സാധനവും ഇല്ലാത്തത് കൊണ്ട് ഉപയോഗിച്ചു തുടങ്ങി. പക്ഷെ വർഷങ്ങളോളം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് പിന്നെ പല പഠനങ്ങളിലും ഇത് തെളിയിച്ചു. പക്ഷെ ഇപ്പോഴും മാർക്കറ്റിൽ കണ്ട പല ഹെയർ ഡൈയിലും ഈ പി പി ഡി അടങ്ങിയിട്ടുണ്ട്. പി പി ഡി ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും പലതിലും ഇപ്പോൾ പി പി ഡി ആഡ് ചെയ്ത് തന്നെയാണ് വരുന്നത്. കാരണം ഒരു നല്ല ബ്ലാക്ക് കളർ കിട്ടുന്നതുകൊണ്ടും കോസ്മെറ്റിക് പർപ്പസ് വളരെയധികം അത് ഫുൾഫിൽ ചെയ്യുന്നത് കൊണ്ട് സ്ഥിരമായിട്ട് പി പി ഡി കണ്ടന്റുള്ള ഹെയർ ഡൈകളാണ് മാർക്കറ്റിൽ അവൈലബിൾ. അപ്പം എന്താണ് ഈ ഈ സാധനം ഉപയോഗിച്ചതിനുണ്ടെന്ന് പ്രശ്നങ്ങൾ? അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ സിവിയർ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനൊക്കെ ഉണ്ടായ ഒരു പ്രോബ്ലമാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ വളരെ സിവിയർ അലർജിക് റിയാക്ഷൻ ഉണ്ടായി. പ്രത്യേകിച്ച് മുഖത്തും കഴുത്തിലും തലയോട്ടിയിലുമൊക്കെ വളരെയധികം ചൊറിച്ചിലുണ്ടാകുകയും വളരെ സിവിയർ ആയ സമയത്ത് അനാഫിലാക്സിലോട്ട് പോയി. അത് ബി പി വരെ കുറയുന്ന കണ്ടീഷനാണ്. അങ്ങനെ പോകുമ്പോൾ അഡ്രിനാലിൻ എന്നുള്ള ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് ആ ജീവൻ തന്നെ തിരിച്ചു കിട്ടാനായിട്ട് പറ്റുള്ളൂ. അതും കൊടുത്ത് പിന്നെ സ്റ്റീറോയിഡുകൾ ഉപയോഗിക്കേണ്ടി വന്നു. സിവിയർ റിയാക്ഷൻ ഉണ്ടായാൽ തൊലിയൊക്കെ പൊട്ടി ചുമന്ന കളറിലാവും. പിന്നെ സ്റ്റീറോയിഡ് ഓയിൻമെൻറ്റ് തേക്കേണ്ടതായിട്ട് വരും. കൂടുതൽ നേരം ആൻറ്റി ഹിസ്റ്റമിൻസ്, അലർജിക്കുള്ള മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്നാല് ദിവസം കഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഈ അസുഖം ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അത്ര സിവിയർ അലർജിക് റിയാക്ഷൻ പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ റെസ്പിറേറ്ററി ഇഷ്യൂ ഉണ്ടാകും, ശ്വാസകോശ സംബന്ധമായ പ്രോബ്ലം. കാരണം ഈ ഹെയർ ഡൈൻ്റെ മണം, പ്രത്യേകിച്ച് അമോണിയ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആളുകൾക്കും ശ്വാസമുട്ടലുണ്ടാകുക. ശ്വാസമുട്ടുന്ന ആസ്മ ഉള്ള ആളുകൾക്ക് ആസ്മ കൂടുക, അതുപോലെ ബ്രോങ്കൈറ്റിസ്, വീസിങ്, ചുമ പോലുള്ള പ്രശ്നങ്ങൾ, ശ്വാസമുട്ടൽ പോലുള്ള പ്രശ്നങ്ങളെല്ലാമായിട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ അതെല്ലാം ഇത് അവോയ്ഡ് ചെയ്തതിന് പൂർണ്ണമായിട്ടും മാറുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, സ്കിൻ സെൻസിറ്റൈസേഷൻ വളരെ കോമൺ ആണ് ഹെയർ ഡൈക്ക്. അതായത് ആദ്യത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. ഓരോ പ്രാവശ്യം ഇങ്ങനെ യൂസ് ചെയ്ത് പതുക്കെ പതുക്കെ റിയാക്ഷൻ ഉണ്ടായി ഒരു അഞ്ചാമത്തെ പ്രാവശ്യം ആറാമത്തെ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴായിരിക്കും സിവിയർ ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. മൾട്ടിപ്പിൾ യൂസ് കഴിയുമ്പോഴാണ് സാധാരണ ഹെയർ ഡൈ പ്രോബ്ലമായിട്ട് വരുന്നത്. പിന്നെ എന്തുകൊണ്ട് ഹെയർ ഡൈ ഇത്തരത്തിലുള്ള പി പി ഡി ഒഴിവാക്കണമെന്നുള്ളൊരു ബെസ്റ്റ് ഒരു കാരണം പറയാം. ഇത് പോസിബിൾ ലിങ്ക് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ് ബ്ലാഡർ ക്യാൻസർ ഉണ്ടാക്കാന്നുള്ളത്. ഹെയർ ഡൈ വർഷങ്ങളോളം ഉപയോഗിച്ച ആളുകളിൽ ബ്ലാഡർ ക്യാൻസർ കൂടുന്നതായിട്ട് പല പഠനങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ ബാർബർ ഷോപ്പിൽ നിൽക്കുന്ന ആളുകൾ, ഈ കറക്റ്റ് ഈ ഹെയർ ഡൈയുമായിട്ട് കോണ്ടാക്ട് ഉള്ള ആളുകളിൽ ഇത്തരത്തിലുള്ള ബ്ലാഡർ ക്യാൻസർ കണ്ടപ്പോഴാണ് അവർക്ക് സംശയം ഉണ്ടായത്. അതുപോലെ ബ്ലഡ് ക്യാൻസറുകളും ചില ആളുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഈ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് പി പി ഡി കണ്ടന്റുള്ള ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പം ഈ നോൺ ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറഞ്ഞ അസുഖമുണ്ട്, എൻ എച്ച് എൽ എന്ന് പറയും. അതുകൂടാതെ ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ എന്നൊക്കെ പറയുന്ന ഇതെല്ലാം ഇത്തരത്തിൽ ഡൈ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന പി പി ഡി കണ്ടന്റ് ഉള്ളതിൽ ഉപയോഗിക്കുന്നവരിൽ ചില ആളുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ പി പി ഡി കണ്ടന്റുള്ള അല്ലെങ്കിൽ അമോണിയ കണ്ടന്റുള്ള ഹെയർ ഡൈ സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻഡോക്രൈൻ പ്രോബ്ലംസ് ഉണ്ടാവും, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള എൻസൈംസ് ഒക്കെ ഉണ്ടാകും. അതിലുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ടും നമ്മൾ പൂർണ്ണമായിട്ടും പി പി ഡിയും അമോണിയയും കണ്ടന്റുള്ള ഹെയർ ഡൈകൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. നമ്മുടെ മുടിക്കും ഇത് നല്ലതല്ല, അതുപോലെ തലയോട്ടിക്കും നല്ലതല്ല. മുടിക്ക് നല്ലതല്ലെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഈ ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകാം, മുടി പൊഴിഞ്ഞു പോകാം, അതുപോലെ തന്നെ വരണ്ട മുടിയായിട്ട് മാറും. കാരണം ഇതെല്ലാം സ്ട്രോങ് കെമിക്കലാണ്. ഇത് നമ്മുടെ ഹെയർ ഷാഫ്റ്റിനെ അല്ലെങ്കിൽ ഹെയറിൻ്റെ റൂട്ടിനെ അത് തകർ തളർത്തി കളയും, അല്ലെങ്കിൽ തകർത്ത് കളയും എന്ന് പറയാം. പിന്നെ നമ്മുടെ തലയോട്ടിക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും, എപ്പോഴും ഒരു ചൊറിച്ചിലുണ്ടാകും, ചുമ്മാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കും. അതൊക്കെ ഈ ഒരു കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ അലർജിക്കാണോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ നേരത്തെ തിരിച്ചറിയണം. പിന്നെ അതുപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച ചില ആളുകളിൽ വന്ധ്യത പോലുള്ള പ്രശ്നങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അല്ലെങ്കിൽ പോലും അത് പല സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ അറിയാം, കെമിക്കൽസ് ഉപയോഗിച്ച പല ആളുകളിലും ഇത്തരത്തിലുള്ള റീപ്രൊഡക്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാകുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി പി ഡി കണ്ടന്റ് സ്ഥിരമായിട്ടുള്ള സാധനങ്ങൾ ലോങ് ടൈം ഉപയോഗിക്കരുത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, പക്ഷേ വർഷങ്ങളോളം ഇത്തരത്തിലുള്ള കണ്ടന്റ് ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡീസും അതുപോലെ പാല് കൊടുക്കുന്ന അമ്മമാരും hair dye with P P D content ഉപയോഗിക്കരുതെന്ന് നിയമങ്ങളുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ആദ്യത്തെ ഒരു മൂന്ന് മാസത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഹെയർ ഡൈകൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഈ കെമിക്കൽസ് അമ്മയുടെ ശരീരത്തിലോട്ട് എത്തുകയും കുട്ടിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീകളും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരും ഹെയർ ഡൈ നിർബന്ധമായിട്ടും ഈ പി പി ഡി കണ്ടന്റ് ഉള്ളതും അമോണിയ കണ്ടന്റ് ഉള്ളതും ഉപയോഗിക്കരുത്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്കിത് എങ്ങനെ റിസ്ക് ഒഴിവാക്കാം, ഈ പറഞ്ഞ അലർജിയും അനാഫൈലാക്സിസും എങ്ങനെ ഒഴിവാക്കാം എന്ന് പറഞ്ഞാൽ പാച്ച് ടെസ്റ്റ് എന്നൊരു കാര്യമുണ്ട്. പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതൊരു ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നെഞ്ചിലോ അല്ലെങ്കിൽ കൈയുടെ ഭാഗത്തോ നമുക്ക് കാണാത്തൊരു ഭാഗത്ത് കുറച്ച് തേച്ച് വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കഴുകി കളയുക. നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് റിയാക്ഷൻ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് നിങ്ങളുടെ തലയിൽ തേക്കാവൂ. കാരണം എല്ലായിടത്തും അപ്ലൈ ചെയ്ത് സിവിയർ അലർജി ഉണ്ടായിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് കുറച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഇനി നമ്മൾ വിളിക്കുന്നതാണ് പാച്ച് ടെസ്റ്റ്. പിന്നെ എപ്പോഴും നമ്മൾ നല്ല വെന്റിലേഷനുള്ള റൂം മുറിയിൽ നിന്ന് വേണം ഇത്തരത്തിലുള്ള സാധനങ്ങൾ അപ്ലൈ ചെയ്യാൻ. അപ്പം ആ ഒരു ശ്വാസകോശത്തിലോട്ട് കയറുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഹെന്ന, ഇൻഡിഗോ പോലുള്ള സാധനങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് പല ആളുകൾക്കും അലർജി ഇല്ലാത്തതും സൈഡ് എഫക്റ്റ് ഇല്ലാത്തതുമാണ്. പക്ഷേ അതിലും അലർജി ഉണ്ടെങ്കിൽ അതിന് പകരം പല മരുന്നുകളും ഇപ്പോൾ ഉണ്ട്, പല ഹെയർ ഡൈസും ഇപ്പോൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നീം, നമ്മുടെ നെല്ലിക്ക കൊണ്ടുണ്ടാകുന്ന സാധനങ്ങളുണ്ട്, ബൃന്ദരാജ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇപ്പോൾ ഹെയർ ഡൈസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇൻഡിഗോയും അതുപോലെ ഹെന്നയൊക്കെ ആണെങ്കിൽ പൂർണ്ണമായിട്ടും ഡാർക്ക്നെസ് മറ്റ് ഒരു ഡൈയെ പോലെ കിട്ടില്ലെങ്കിൽ പോലും നമുക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിയ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ പോകും. മോസ്റ്റ് കോമൺ ഈ ഉപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ പി പി ഡി സാധനം. ഈ P P D permanent hair dye ആയിട്ട് പല കടകളിലും ഉപയോഗിക്കുന്നുണ്ട്. നോ പി പി ഡി എന്നൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അകത്ത് പി പി ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡാർക്കർ ഷെയ്ഡ് കിട്ടാൻ വേണ്ടി മിക്ക സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്നതാണ് ഈ പി പി ഡി. അപ്പോൾ ഒരു കാരണവശാലും പി പി ഡി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കരുത് എന്ന് വ്യക്തമാക്കുക. അപ്പം നിങ്ങൾക്ക് ഡൈ ചെയ്യണമെങ്കിൽ ഹെന്ന ഉപയോഗിക്കാം, ഇൻഡിഗോ ഉപയോഗിക്കാം. ഇനി അതിനും അലർജി ഉണ്ട്, ഇപ്പോൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് ചൊറിച്ചിലുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ മുഖത്തെല്ലാം പൊട്ടുന്നുണ്ട്, പിന്നെ മുഖമൊക്കെ ചുമക്കുന്നുണ്ട്, സിവിയർ അലർജി ഉണ്ട്, ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ്സ് ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ റിസോർസിനോൾ എന്നുള്ള സാധനമുണ്ട്, R E S O R C I N O L. അപ്പോൾ അതും നമുക്ക് ശരിക്കും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഓപ്ഷനാണ്. പിന്നെ നമ്മൾ അമോണിയ, ഞാൻ നേരത്തെ പറഞ്ഞു, ചില പലയിടത്തും ഉപയോഗിക്കുന്ന കാര്യമാണ്. പല ഹെയർ കളറിലും ഈ അമോണിയ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഈ അമോണിയ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ശ്വാസം മുട്ടൽ ഉണ്ടാവാറുണ്ട്, സ്കിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവാറുണ്ട്, അലർജി റിയാക്ഷൻ ഉണ്ടാവാറുണ്ട്, അങ്ങനെ പല പ്രോബ്ലം ഉണ്ടാവും. പിന്നെ പാരാബൻ എന്നുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ട് പല ഇതിലും ആഡ് ചെയ്യുന്നുണ്ട്. അതും അത്ര നല്ലതല്ല. പാരാബൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ ശരീരത്തിന് നല്ലതല്ല. ലെഡ് അസറ്റേറ്റ് ചേർത്ത് പല ഹെയർ ഡേയും വരുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കണ്ടാലും അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനും പൊട്ടൻഷ്യൽ health റിസ്ക് ഉള്ളതാണ്. അപ്പം ഞാൻ ഈ പറയുന്നതല്ല health റിസ്ക് ഉള്ളതാണ്. അവസാനം ഞാൻ health റിസ്ക് ഇല്ലാത്ത കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ലെഡ് കണ്ടന്റ് ഉള്ളത് പാടില്ല, പാരാബൻ ഉള്ളത് പാടില്ല, ഈ പി പി ഡി കണ്ടന്റ് അടങ്ങിയത് പാടില്ല, അതുപോലെ അമോണിയ അടങ്ങിയത് പാടില്ല. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. അപ്പം നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഏതൊരു ഹെയർ ഡൈ ഉപയോഗിക്കാവൂ, ഏതൊരു പ്രൊഡക്റ്റും ഉപയോഗിക്കാവൂ. ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നെങ്കിൽ അലർജി ഇല്ലാത്ത പി പി ഡി ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈ നമ്മൾ ഉപയോഗിക്കുക. അപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കൺഫേം ചെയ്യാവൂ അത് നിങ്ങൾക്ക് സെൻസിറ്റീവ് ആണോ അത് ഓക്കെ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. ഇപ്പോൾ പല ട്രഡീഷണൽ ഡൈസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നാച്ചുറൽ ഹെയർ ഡൈസ് എന്നൊക്കെ പറഞ്ഞ് അവൈലബിൾ ആണ്. പക്ഷേ അതിൻ്റെ ബാക്കിലൊന്ന് നോക്കുക, അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ കണ്ടന്റ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഹെന്ന എന്ന് എഴുതിയാൽ കുഴപ്പമില്ല, ഇൻഡിഗോ എന്ന് എഴുതിയാൽ കുഴപ്പമില്ല, അംല എന്ന് എഴുതിയാൽ കുഴപ്പമില്ല. അപ്പം അത്തരത്തിൽ ഈ അഡൾട്രേറ്റ് ചെയ്യാത്ത പി പി ഡി കൊണ്ട് അഡൾട്രേറ്റ് ചെയ്യാത്ത സാധനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പം നമുക്ക് എന്ത് സെലക്ട് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹെന്ന ഒരു നല്ലൊരു ഓൾട്ടർനേറ്റീവാണ്. ഒരു അത്രയും ഡാർക്ക് കളർ കിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇൻഡിഗോ നല്ലൊരു ഓപ്ഷനാണ്. ഇത് ഹെന്നയും ഇൻഡിഗോയും ചേർന്നിട്ടാണ് മിക്ക നാച്ചുറൽ ഹെയർ ഡൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് ഈ അലർജിയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സാധനം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഹെന്നയാണെങ്കിലും അതുപോലെ തന്നെ ഒരു നാച്ചുറൽ പ്ലാന്റ് ബേസ്ഡ് ആയതുകൊണ്ട് ഒരു റെഡിഷ് ബ്രൗൺ കളറാണ് കിട്ടുന്നത്, അല്ലാതെ ഒരു ബ്ലാക്ക് കളറല്ല. ഇൻഡിഗോ ആവുന്ന സമയത്ത് ഒരു ചെറിയൊരു ഡാർക്ക് കളറോട് വരും. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടെ ചേർത്തതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ ഡാർക്ക് ബ്രൗൺ ടു ബ്ലാക്ക് നമുക്ക് കിട്ടും രണ്ടും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത്. ഇത് നമ്മൾ എല്ലാ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോഴോ ഉപയോഗിക്കാനായിട്ട് വരും എന്നുള്ളൊരു പ്രശ്നമാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തേച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ തേച്ചതിന് ശേഷം ഹെയർ ഡ്രൈ ആയതിനു ശേഷം കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക. പല ആളുകൾക്കും ഈ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വരുന്ന സമയത്ത് സിവിയർ അലർജിക് റിയാക്ഷൻ ഉണ്ടാവുന്നത് ഈ പാച്ച് ടെസ്റ്റ് ചെയ്യാതെ ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് ഇത് പലപ്പോഴും അത് ശരീരത്തിന് തന്നെ ഏക്കാത്ത രീതിയിൽ വരുന്നത്. ഇപ്പോൾ ഹെന്ന ആകുമ്പോഴത്തേക്കൊരു റെഡിഷ് ഒരു കളർ വരുന്നുണ്ടെങ്കിൽ പോലും ഇൻഡിഗോ കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി ഒരു ഡാർക്കർ ഷെയ്ഡാവും. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഞാൻ ബ്ലാക്ക് ടീ അല്ലെങ്കിൽ കോഫി ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത ഓപ്ഷനാണ് പറയുന്നത് ബ്ലാക്ക് ടീ ആണ്. ബ്ലാക്ക് ടീ നമ്മുടെ ഹെയർ ഇച്ചിരി ഡാർക്കൺ ആക്കുകയും അതുപോലെ തന്നെ ബ്ലാക്ക് ടീ ഒരു കൂളാക്കും. അതുപോലെ തന്നെ നമ്മളിത് കുറച്ച് നേരം വെക്കണമെന്നാണ്. മിനിമം വൺ അവറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ കഴുകിക്കളയാവൂ. കോഫി അതുപോലെ തന്നെയാണ്, ബ്ലാക്ക് ടീ പോലെ തന്നെയാണ്. ഇത് തേച്ചതിന് ശേഷം കുറച്ച് നേരം വെക്കുക എന്നുള്ളതാണ്. കൂൾ ചെയ്തതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രോബ്ലം എല്ലാ മൂന്ന് ദിവസം കൂടുമ്പോഴും അപ്ലൈ ചെയ്യേണ്ടി വരും. മിനിമം ഒരു മണിക്കൂറെങ്കിലും അപ്ലൈ ചെയ്ത് ഇരിക്കേണ്ടതായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ ഒരു മേജർ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇത് ടെമ്പററി മെഷറാണ്, മറ്റേത് ഒരു പെർമനൻ്റ് ആണെന്ന് പറയാം. ഒരു മാസം അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച വരെയൊക്കെ ചിലപ്പം പി പി ഡി വെച്ച് കളർ ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കും. പക്ഷേ ഈ ഒരു രീതിയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രശ്നം. പിന്നുള്ളത് നേരത്തെ അംല പൗഡറാണ്. അംല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇന്ത്യൻ ഗൂസ്ബെറി, നെല്ലിക്ക, അത് വെച്ച് നമുക്ക് ആ ഒരു പൗഡർ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊരു കണ്ടീഷനിങ് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ഡാർക്കണിങ് ചെയ്യാൻ പറ്റും. കുറച്ച് സമയമെടുക്കും, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പറ്റില്ല. അതിനോടൊപ്പം ഹെന്നയും അതുപോലെ ഷിക്കാഗ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ ആഴ്ച കൊണ്ട് ഇതിന് കുറച്ച് ബ്ലാക്ക് കളർ വരുമെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി റിസർച്ച് ചെയ്തതാണ്. കാരണം പല ആളുകൾക്കും ഈ പി പി ഡി ഉപയോഗിച്ച് റിസ്ക് വന്നതുകൊണ്ട് അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാമെന്ന് നോക്കിയപ്പോൾ കണ്ടുപിടുത്തിയ കാര്യങ്ങളാണ്. പിന്നെ റോസ്മേരി എന്നൊരു നാച്ചുറൽ ഹെർബുണ്ട്. അതും പതുക്കെ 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 ഡാർക്കൺ ഹെയർ ആക്കുന്ന ഒരു സാധനമാണ്. അതും നല്ലത് തന്നെയാണ്, വലിയ പ്രോബ്ലംസ് ഇല്ലാത്ത സാധനമാണ് റോസ്മേരി എന്ന് പറഞ്ഞ സാധനം. അതൊരു കോംപ്ലിമെൻ്റ് ആണ്, ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഉപയോഗിക്കാം, ഈ അംലയുടെ കൂടെയൊക്കെ ആഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അടുത്തത് ഈ വാൽനട്ട് ഷെല്ലുണ്ട്. വാൽനട്ട് എന്ന് പറഞ്ഞ ഒരു നട്ടാണല്ലോ, അതിൻ്റെ ആ ഷെല്ല് ആ ഇതിനകത്ത് ഡാർക്കൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഈ വാൽനട്ടിൻ്റെ ഷെല്ലിനെ പൊടിച്ചതിന് ശേഷം അത് വെള്ളത്തിൽ ബോയിൽ ചെയ്യുക. കൂളായതിനു ശേഷം ഈ ഒരു ലിക്വിഡ് നമ്മുടെ മുടികളിൽ തേക്കുക. കുറേ നേരം വെക്കണം, ഒരു മിനിമം ഒന്നോ ഒന്നര മണിക്കൂറോ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. ഇതും മൂന്ന് മാസം നാല് നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യേണ്ടി വരും. ഇതും കൺസിസ്റ്റൻ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഭൃംഗരാജ് എന്നുള്ള സാധനം ഞാൻ നേരത്തെ പറഞ്ഞു, അതിനെ നമ്മൾ ഫാൾസ് ഡൈസി എന്നാണ് വിളിക്കുന്നത് ഇംഗ്ലീഷിൽ. ഒരു ആയുർവേദിക് ഹെയർ പ്രൊഡക്റ്റാണ്. ഇതും നമ്മുടെ ബ്ലാക്ക് ഹെയർ ആക്കാനും അതുപോലെ ഹെയർ ഹെൽത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇതും കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഉപയോഗിക്കുക. അതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും വെച്ചിരിക്കുക. ഇപ്പം നമ്മുടെ മസ് സ്കാൽപ്പൊക്കെ മസാജ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഭൃംഗരാജ്. ഇപ്പോൾ ഭൃംഗരാജും അമല അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് പല കമ്പനികൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ചിലതിൽ കൊക്കോ പൗഡർ കാണും, ചിലപ്പോൾ ടീ പൗഡർ അല്ലെങ്കിൽ കോഫി പൗഡറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഈ കൊക്കോ പൗഡറും ഒരു ബ്രൗൺ ഹെയർ ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഒരു ഡാർക്കർ ലൈറ്റർ ഹെയർ ഒക്കെ ഉണ്ടാക്കും, ഡാർക്കർ ആയിട്ടുള്ളൊരു ബ്രൗൺ ഹെയർ. അപ്പോൾ അതിനുവേണ്ടി കൊക്കോ പൗഡറും കോഫി പൗഡറോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ടീ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതും മിനിമം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ വാഷ് ചെയ്യാവൂ. പിന്നുള്ളത് ഈ ആൽമയും ഹിബിസ്കസ് പൗഡർ, അതായത് ചെമ്പരത്തിയുടെ പൗഡറും കൂടെ ആഡ് ചെയ്തതിന് ശേഷവും പല ഇതുമുണ്ട്. ഇതിനും വളരെ ലൈറ്റർ ആക്ഷനാണ്. അപ്പോൾ ഏറ്റവും ടോപ്പ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ പാരാബൻ അമോണിയ അടങ്ങിയ സാധനമാണ്. അത് ഉപയോഗിക്കുന്നത് ഒട്ടും റെക്കമെൻഡ് അല്ല, പല പ്രോബ്ലംസും ഉണ്ടാവാൻ നമ്മൾ പഠിച്ചു. ഇനിയുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഡിഗോ, അതുപോലെ തന്നെ ഈ ഹെന്ന ഉപയോഗിക്കുക. അതിനുശേഷം ഞാൻ പറഞ്ഞേക്കുന്ന താഴോട്ട് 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 ഉള്ള ലെവൽ ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓരോ ആളുകൾക്കും ഓരോ രീതിയായിരിക്കും ഡൈ പ്രവർത്തിക്കുന്നത്. എൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഒരു കെമിക്കൽ ആഡ് ചെയ്ത സാധനം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് കല്യാണമോ ആരുടെയെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട്, അത്യാവശ്യമാണെങ്കിൽ ഒരു ദിവസത്തേക്ക് വല്ലതും ഉപയോഗിക്കുക. പിന്നെ അതിനുശേഷം ഒരു അടുത്ത വർഷം അല്ല അതിൻ്റെ അടുത്ത വർഷമൊക്കെ വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പി പി ഡി കണ്ടന്റ് ഉള്ളതാണെങ്കിൽ പോലും. പക്ഷേ നിങ്ങൾക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ടെങ്കിൽ പി പി ഡി പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇനി നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ പി പി ഡി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ അമോണിയ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. വേറെ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ തലയോട്ടിയിൽ തേക്കാവൂ. കാരണം സിവിയർ അലർജിക് റിയാക്ഷൻ ഉണ്ടായി ധാരാളം ആളുകളാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് സ്ഥിരമായിട്ട് വരുന്നത്. പല ഡോക്ടേഴ്സ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇതിനെക്കുറിച്ച് സംസാരിക്കാം, കുറച്ചെങ്കിലും ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.